ദീന് എന്ന് പറയുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ തിരുക്കരം പിടിച്ച് ബയ്യ ചെയ്യലാണ് ദീന്. അത് ചെയ്തതിന് ശേഷം ആ കരം പിടിച്ച കൈകൾ കൊണ്ട് നമ്മൾക്ക് ഉപദേശിക്കപ്പെട്ട മാർഗം, അത് നമ്മൾ ആ ഉപദേശത്തിനെ വെടിയാതെ പിൻപറ്റിക്കൊണ്ട് യാതൊരു തടസ്സവുമില്ലാതെ അവിടെ നൽകിയ ഉപദേശങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. എന്തേ അതിനിടയിൽ വേറെന്തെങ്കിലും ആവശ്യങ്ങൾ വരും. അതൊക്കെ ചിലപ്പോൾ നമ്മുടെ മാർഗത്തിൽ പെടാത്തതാണെങ്കിൽ നിങ്ങളത് ഒഴിവാക്കന്നെ വേണം. ഇല്ല, ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിഗൂഢത. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, കുന്തു കഞ്ച മാഫിയ, ഞാനൊരു മറഞ്ഞ നിധിയായിരുന്നു, ഇരുട്ടിലായിരുന്നു, മറഞ്ഞ നിധിയായിരുന്നു എന്നൊക്കെ പറയുമ്പോ ആ മറഞ്ഞ നിധിയായത് പുറത്തേക്ക് എങ്ങനെ വന്നത് എന്നതുപോലെ മറഞ്ഞ ഒരു നിധി തന്നെയാണ് ഇസ്ലാം. അത് ആര് ചൂഴ്ന്നടുത്ത് അത് കഷ്ടപ്പെട്ട് പരിശ്രമിച്ച് അത് എടുക്കുന്നുവോ ഓൽക്ക് മാത്രം കയ്യിലേക്ക് എത്തിപ്പെടുന്ന സാധനമാണത്. തേൻകൂട്ടിലിങ്ങനെ കൈയിട്ടാലേ തേനെ പിടുത്തം കിട്ടൂലേ? തേനെ പിടുത്തം കിട്ടും അല്ലേ? കൈയിട്ടാ തേനെ പിടുത്തം കിട്ടും. കൈയിട്ട് നോക്കണം. അപ്പൊ എന്നതുപോലെ നമ്മള് ജീവിതം മുഴുവനും നമ്മൾ അർപ്പിക്കേണ്ടത് അള്ളാഹുവിലേക്ക് എത്തിക്കുന്ന, ഹബീബുള്ളാഹിലേക്ക് എത്തിക്കുന്ന, നമ്മളെ ആത്മാവിനെ തിരിച്ച് ഏൽപ്പിക്കാൻ അർഹതപ്പെട്ട ഒരാളുടെ കയ്യിലെത്തണം നമ്മൾ. അവരുടെ പേരാണ് ഷെയ്ഖ്. ഈ ഷെയ്ഖ് ഇല്ലാത്തവന്റെ ഷെയ്ഖൊക്കെ ഷെയ്ത്താനാ. ഷെയ്ത്താനാകുന്ന ഷെയ്ഖന്മാരുണ്ട്. ഓല മുരീദന്മാരും ഷെയ്ത്താന്മാർ തന്നെയാണ്. ഷെയ്ഖ് ഷെയ്ത്താനായാലും മുരീദന്മാരും ഷെയ്ത്താനാണ്. ഷെയ്ഖ് ഇല്ലാത്തവന്റെ ഷെയ്ഖും ഷെയ്ത്താനാണ്. അപ്പൊ നമ്മളെന്ത് ചെയ്യണം? ഈ ഒരു വഴിമാർഗം നിങ്ങൾ നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ അവിരാമം പരിശ്രമിക്കണം.